നിലമ്പൂർ മുൻ എംഎൽഎ പി വി അൻവർ പാട്ടഭൂമി കൈവശപ്പെടുത്തിയ സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അൻവറിന്റെ ഭൂമിയിലെ പ്രധാന കെട്ടിടത്തിന് നിർമ്മാണ അനുമതിയില്ല എന്ന് എടത്തല പഞ്ചായത്ത്. സ്റ്റേറ്റ് മെമ്മോ നൽകാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നുവെന്നും പഞ്ചായത്ത് വിജിലൻസിന് മറുപടി നൽകി.
പി വി അൻവർ ആലുവയിൽ കൈവശപ്പെടുത്തിയ പാട്ടഭൂമിയിലെ പ്രധാന കെട്ടിടത്തിന് നിർമ്മാണാനുമതിയില്ലെന്നാണ് എടത്തല പഞ്ചായത്ത് വിജിലൻസിന് രേഖാമൂലം നൽകിയ മറുപടി. അൻവറിന്റെ പി വി റിയൽറ്റേഴ്സ് india ലിമിറ്റഡിന്റെ കൈവശമാണ് ഭൂമിയുള്ളത്. ഉയരത്തിലുള്ള കെട്ടിട നിർമ്മാണത്തിന് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കൂടാതെ തൊട്ടടുത്തുള്ള നാവിക ആയുധ സംഭരണ കേന്ദ്രത്തിന്റെ സമ്മതപത്രം കെട്ടിട നിർമ്മാണത്തിന് ഉണ്ടായിരുന്നില്ല. തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. 2016 മാർച്ച് 19-ന് അൻവറിന്റെ ഭൂമിയിലെ കെട്ടിട നിർമ്മാണത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയെന്നും എടത്തല പഞ്ചായത്ത് അധികൃതർ വിജിലൻസിനെ അറിയിച്ചു. അതേസമയം നിർമ്മാണത്തിനുള്ള ബിൽഡിംഗ് പെർമിറ്റ് അപേക്ഷയും അനുബന്ധ രേഖകളും ലഭ്യമല്ലെന്നും ഭൂമിയിലെ 7 അനുബന്ധ നിർമ്മാണങ്ങൾക്ക് പെർമിറ്റ് നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് മറുപടി നൽകിയിട്ടുണ്ട്. റിസോർട്ട്, സിനിമാ തിയേറ്റർ തുടങ്ങിയവയ്ക്കാണ് അനുമതി നൽകിയതെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി വിജിലൻസ് ആവശ്യപ്പെട്ട മറുപടിയിൽ എടത്തല പഞ്ചായത്ത് വിശദീകരിച്ചു. എടത്തലയിൽ 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത ഭൂമി പി വി അൻവർ അനധികൃതമായി പോക്കുവരവ് നടത്തി കൈവശപ്പെടുത്തി എന്നതിലാണ് വിജിലൻസിന്റെ അന്വേഷണം. ജനം, കൊച്ചി.